ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് കണ്ട് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മുടെ വർക്ക്ഷോപ്പ് ആവശ്യമായിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ മുകളിലേക്ക് ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിൽ നമ്മളൊരു ഓട്ടോമാറ്റിക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഏത് രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. കാരണം അത് മോട്ടോർ ഹീറ്റായിട്ട് പോകലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഓട്ടോമാറ്റിക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് ഇട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൽ ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കത് കണ്ട് നോക്കാം. ഇവിടെ ഏകദേശമുള്ള വീടുകളിൽ അവർ ചെയ്യുന്നതാണ്. വീടുകളിലെ ഷോപ്പുകളിലൊക്കെ നമുക്ക് ഈ വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലാണല്ലോ. അപ്പോൾ ടാങ്കുകളിൽ അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് നമ്മൾ അടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് നോക്കണ്ട. പിന്നെ വെള്ളം തീരണ അനുസരിച്ചിട്ട് മോട്ടോർ ടാങ്കുമേ കയറ്റിക്കോളും. അപ്പോൾ ആ ഒരു സംവിധാനമാണിത്. വേണ്ടല്ലേ, ഇതിപ്പോൾ ഇങ്ങനെ പൊന്തിച്ച് പിടിക്കുമ്പോൾ, പൊന്തിച്ച് കിടക്കുമ്പം മോട്ടോർ ഓടില്ല. കണ്ടില്ലേ, ഇതൊന്ന് താഴ്ത്തിയൊക്കെ കണ്ടില്ലേ, അല്ല ഇതിൻ്റെ മെത്തേഡ് വന്നിട്ട് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. കണ്ടില്ലേ, വെള്ളം നിന്നു. ടാങ്കിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് 1000 2000 എത്ര ടാങ്കാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ട് തീരെ താഴ്ത്തിടാണ്ട് ഒരു കാൽ ടാങ്കൊക്കെ കണക്കിന് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അത്രയും വെള്ളം കിടക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വീണ്ടും മോട്ടോർ എടുത്തോളും. അപ്പോൾ ഇത് സംഭവം ഈ ഓട്ടോമാറ്റിക് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് വരണോണ്ട് ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. നമുക്കത് കണ്ടു നോക്കാം. ഓട്ടോമാറ്റിക്കിൻ്റെ കണക്ഷൻ നമ്മൾ കണ്ടില്ലേ, കണക്ഷൻ ചെയ്ത് പോവുക അല്ല, ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത് നമ്മളെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തിരിക്കുന്നത്. ടാങ്കിൻ്റെ കണക്ഷൻ ഞാൻ നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് ഇത് ലൈന് കൊടുക്കുന്ന സ്വിച്ചിൻ്റെ മോഡൽ, സ്വിച്ച് നമ്മളെങ്ങനെ കണക്ഷൻ അടിക്കും അതേമാതിരിയാണ് സ്വിച്ച് കണക്ഷൻ അടിക്കുന്നത്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടർ. കണ്ടില്ലേ, ഇത് നമ്മുടെ മോട്ടറാണ്. ഇത് നമ്മുടെ ടാങ്ക്, ഇതാണ് വെള്ളത്തിൻ്റെ ടാങ്ക് അല്ലേ. ഇപ്പോൾ ഇത് ഓരോരുത്തർ ഓരോരുത്തരുടെ ഷോപ്പിലേക്ക് റൂമിലേക്കൊക്കെ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോ മോട്ടറുകൾ വെച്ചിട്ടുള്ളതാണ് അല്ലേ. ഭയങ്കര കണക്ഷൻ മുകളിൽ പോവുക, ടാങ്ക് മുകളിലാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ലൈൻ ഇത് മോട്ടറിലേക്ക് പോകുന്ന ലൈനാണ്. ഇത് നേരെ കറണ്ട് ഇത് നേരെ മോട്ടറിലേക്ക് പോകുന്ന ലൈനാണ് അല്ലേ. അപ്പോൾ ആ ലൈന് നേരെ വരിക. അപ്പോൾ അതിൽ നിന്നാണ് നമ്മുടെ മുകളിൽ കാണിച്ചില്ലേ ടാങ്കിൽ കാണിച്ച ഓട്ടോമാറ്റിക് നമ്മളല്ലേ സ്വിച്ചിൻ്റെ ലൈനിലടിക്കും പോലെ ഈ മോട്ടറിൻ്റെ ഒരു വയറിനെ കട്ട് ചെയ്തിട്ട് നമ്മളതിലടിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത് ഇതല്ലേ ഒരു ഇഗ്നീഷൻ്റെയാണ്. ഈ ഇഗ്നീഷനാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്തൊരു രീതി. നമ്മളെ ഈ മോട്ടറൊക്കെ കത്തി പോകണോണ്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സംഭവം ചെയ്തത്. മോട്ടറിലേക്ക് പോകുന്ന ലൈനല്ലേ, ഈ മോട്ടറിലേക്ക് പോകുന്ന ലൈനാണ് ഇഗ്നീഷൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അടിച്ചിരിക്കുന്ന ഇഗ്നീഷൻ കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഞാനല്ലേ കണ്ടില്ലേ, ഈ ഇഗ്നീഷൻ ബൾബാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വർക്ക്ഷോപ്പിൽ ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ വർക്ക്ഷോപ്പിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് അഥവാ ഒരു ടൈമിൽ ഓഫ് ആയില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ പ്രശ്നമാണ് നമുക്ക് പോയി നോക്കാൻ പറ്റും. വെള്ളം കുറഞ്ഞിട്ടാണോ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടാണോ ഓട്ടോമാറ്റിക് കംപ്ലൈൻ്റ് ആയിട്ടാണോ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണത്തക്ക സ്ഥലത്ത് വീട്ടിലായാലോ ഷോപ്പിലായാലോ ഒക്കെ നല്ല ഇത്തിരി വെട്ടമുള്ള ഒരു ബൾബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും റെഡോ ഗ്രീനോ ബ്ലൂവോ ഏതെങ്കിലും ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധയിൽപ്പെടും. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവാതെ ഓടിക്കൊണ്ട് കിടന്നാൽ നമുക്കിത് ലൈറ്റിൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് പോയി നോക്കാം വെള്ളം തീർന്നതാണോ അതോ ഓട്ടോമാറ്റിക് കംപ്ലൈൻ്റ് ആണോ എന്താണെന്ന്. അപ്പോൾ മോട്ടർ നമുക്ക് കുറേ കൂടെ നമുക്ക് ലാസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ മോട്ടർ കംപ്ലൈൻറ്റ് കുറയ്ക്കാം. അപ്പോൾ മോട്ടർ കത്തിപ്പോവില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഈ സംഭവമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ല, അവിടെ വെള്ളം ഫുള്ളാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫാവും. കണ്ടല്ലേ, വെള്ളം ഫുള്ളായി ഓഫായി. അല്ല, ഇനി വെള്ളം കുറയാനനുസരിച്ചിട്ട് ഇത് ഓണാവും. മോട്ടറിലേക്ക് പോകുന്ന കണക്ഷൻ ഈ ബൾബിൻ്റെ കണക്ഷനോട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ മോട്ടർ ഓടുമ്പം ബൾബും കത്തും. അല്ലേ, വെള്ളം കുറയുമ്പം ലൈറ്റ് കത്തും. കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഞാൻ ഒന്ന് വരഞ്ഞ് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാമാണിത്. അപ്പോൾ ഞാനിതൊന്ന് വരച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പോസിറ്റീവ് നെഗറ്റീവ് ആണ്. ഓക്കെ, ഇത് കറണ്ടാണ്. അപ്പോൾ കറണ്ടിൽ നിന്ന് നേരെ മോട്ടറിലേക്കാണ് കണക്ഷൻ. ഓക്കെ, സ്വിച്ചിൻ്റെ ലൈന് നേരെ പോവുകയാണ്. പോസിറ്റീവ് നെഗറ്റീവ് നേരെ മോട്ടറിലേക്ക് പോവുകയാണ്. അപ്പോൾ മോട്ടറിൻ്റെ കണക്ഷനും നേരെ ഡയറക്റ്റായിട്ട് പോവുക. കറണ്ട് നേരെ നമ്മൾ നേരെ മോട്ടർ കൊടുക്കുക. ടാങ്കിൻ്റെ ഓട്ടോമാറ്റിക് രണ്ട് ലൈന് നമുക്ക് വരും അതിൽ നിന്ന്. ആ രണ്ട് ലൈന് വരുന്നതിന് നമുക്ക് ഇതിൻ്റെ മോട്ടറിലേക്ക് പോകുന്നതിൻ്റെ ഒരു ലൈന്, ഒരൊറ്റ ലൈൻ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്യുക, ഇത് കട്ട് ചെയ്യുക, ഇത് മേടിക്കുക. അപ്പോൾ ഇത് ഇതുമേ കൊടുക്കുക, ഇത് ഇവിടെ കൊടുക്കുക. ഇഗ്നീഷൻ ലാമ്പ് നമുക്ക് നേരെ ഈ മോട്ടറിൻ്റെ ലൈനില്ലേ, മോട്ടറിൻ്റെ ലൈനിൽ നിന്ന് എടുക്കാം. മോട്ടറിൻ്റെ രണ്ട് ലൈനും ഉണ്ടല്ലേ. ഞാൻ മോട്ടർ ഓടുമ്പോൾ ഇഗ്നീഷൻ ബൾബും കത്തണം. അപ്പോൾ അതാണ് കണ്ടീഷൻ ഇതിൻ്റെ. ഓക്കെ, മോട്ടറിൻ്റെ കണക്ഷൻ നേരെ കൊണ്ടുവന്ന് നമ്മുടെ ബൾബിൽ കൊടുക്കാം. ഓക്കെ, ബൾബിൽ കൊടുക്കുമ്പോൾ ഓക്കെ, അപ്പം മോട്ടർ ഓടുമ്പം, അപ്പോൾ ഇത് മോട്ടർ ഓടുന്ന സമയത്ത് ഈ ലൈറ്റും കത്തും. എന്നിട്ട് ഈ ബൾബ് നിങ്ങൾക്ക് അടുക്കളയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പുകളിലാണെങ്കിൽ നമ്മളെ കണ്ണിൽ പെടുന്ന സ്ഥലത്ത് ഇത് വെട്ടം കൂടിയ ലൈറ്റ്, ബ്ലൂവോ യെല്ലോയോ വൈറ്റോ ഏതെങ്കിലും കളർ. അപ്പോൾ നമുക്ക് ഒരു പരിധി മാറി ഇത് മോട്ടോർ ലൈറ്റ് കത്തി നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും മോട്ടറിൻ്റെ ഓട്ടോമാറ്റിക്കോ ഒന്ന് വെള്ളം തീരുകയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാൻ പറ്റും. മോട്ടോർ കത്തിപ്പോണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് ഞാൻ ഈ പറഞ്ഞൊരു മെത്തേഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.